Welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Hello, good morning. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ഡെയിലി vlog ആവാന്ന് വെച്ചു. അപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചേട്ടൻ ഇന്ന് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ആകാശ് പോകാൻ റെഡിയാവുന്നു. അങ്ങനെ ഇതാ ചേട്ടൻ ദാ രാവിലെ റെഡിയായി പാലും പഴവും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്ന് കുറച്ചു നേരം സൈഡിലെല്ലാം കണ്ടു പോകണം. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് റെഡി ആവണല്ലേ. ഹലോ.
ഹായ്.
ചുന്ദരി ഇതാ കൂടെ നിന്ന് പഴം കഴിക്കുന്നുണ്ട്. വാവേ, എന്താ കഴിക്കുന്നേ? ബിരിയാണിയോ? ഓക്കേ.
അച്ഛൻ വേറെ എടുത്തുതരാം.
അപ്പോൾ ഇനി ഞാൻ പോയി ഇന്ന് ബ്രഷൊക്കെ ചെയ്തൊന്ന് ചെറുതായിട്ട് ഫ്രഷ് ആവട്ടെ. അപ്പോൾ നമ്മളിപ്പം ചെറുതായിട്ട് ഡയറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് ജസ്റ്റ് പാലും പഴമൊക്കെ വെച്ചിട്ട് ഒരു സ്മൂത്തി കണക്കാക്കി അതാണ് കുടിക്കുക. ബഹളം നടക്കാണ് കേട്ടോ ഇവിടെ. ബനാന ബനാന പറഞ്ഞു. അമ്മ രാവിലെ എന്താ കഴിക്കുന്നേ?
ഞാൻ എന്താ ചിയാ സീഡ് കഴിക്കും.
അമ്മയ്ക്ക് ചിരി വന്നു. അമ്മ ദാ ചിയാ സീഡ് വെള്ളമൊക്കെ കുടിക്കുകയാണ്. അപ്പൊ രാവിലെ നമ്മളിപ്പോ രാവിലെ വെള്ളമൊക്കെ കുടിക്കും കേട്ടോ, ചിയാ സീഡ് ഇട്ട് വെള്ളം. അപ്പൊ ഇതാ പഴവും കഴിച്ച് എന്താ കഴിക്കുന്നേ? ആ ഓക്കെ, ബനാനയും കഴിച്ചതാ നിൽക്കുന്നു.
ഇതാ.
അങ്ങനെ അച്ഛൻ പോകാനിറങ്ങി. നമ്മൾ ചുമ്മാ ഇങ്ങനെ കൂടെ പോകട്ടെ യാത്രയൊക്കെ. ലിഫ്റ്റിൻ്റെ ഉടം വരെ നമ്മുടെ സുന്ദരിക്ക് കൊണ്ടാക്കിയേ പറ്റുള്ളൂ. ഇത് പെറൊക്കെ കുളിച്ചിട്ട് അതേ കണക്ക് കൂടെ പോയേക്ക. എന്തൊക്കെയോ പറയാ. അവ എവിടെ പോവാ? എവിടെ പോവാ? അച്ഛാ കാർപ്പി പോണോ?
ബൈ.
ഡ്രസ് ചെയ്യണ്ടേ?
അയ്യോ, വൈകിട്ട് പോവാം നമുക്ക് കാറില്.
ഡ്രസ് ചെയ്യണ്ടേ? നോ.
ഇനി അടുത്ത
ബാ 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 ബാ.
വരി, എന്റെ പൊന്നോ വരി. ടാറ്റാ. പൊന്നല്ലേ ഇത്. ടാറ്റാ, ബൈ. പ്ലീസ്.
ഇനി ഞങ്ങളിതാ അച്ഛനെ കൊണ്ടാക്കിയിട്ട് റൂമിലോട്ട് പോവാ അല്ലേ വാവേ? പോടാ. ഇനി നമ്മുടെ സുന്ദരിയുടെ മേക്കപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാ മുടിയൊക്കെ ചീകാനായിട്ട് നന്നായിട്ട് ഇരുന്ന് തരും കേട്ടോ. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മേക്കപ്പൊക്കെ. പിന്നെ ചില സമയത്ത് കിടന്ന് ബഹളം വെക്കും, പക്ഷേ ചില സമയം നന്നായിട്ട് ഇരിക്കും കേട്ടോ, പാവമാണ്. അങ്ങനെ തന്നെ നമ്മൾ മുടിയൊക്കെ കെട്ടി ഫുൾ സെറ്റാക്കി കൊടുക്കും. പിന്നെ മുടി കെട്ടിയാൽ മാത്രം പോരാ കേട്ടോ, തല നിറയെ ഒക്കെ സ്ലൈഡ് കുത്തണം. അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ഏകദേശം 4-5 സ്ലൈഡുകളുണ്ട്. അപ്പോൾ അതെല്ലാം കുത്തി കൊടുത്തു. പിന്നെ നമ്മളിതാ ഒരു കുഞ്ഞി പൊട്ടൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളൊന്ന് സുന്ദരിയാക്കിയിട്ടുണ്ട് നമ്മുടെ ചിങ്കാരീനെ. അപ്പോൾ ഇതാ അവളുടെ മേക്കപ്പും കാര്യമൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ നേരെ ഞാൻ വന്നിട്ട് ഈ ചിയാ സീഡ് ഇട്ട ചൂടുവെള്ളം കേട്ടോ, അപ്പോൾ അത് കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് രാവിലെ കുടിച്ചു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം മോക്ക് ദോശയും ചമ്മന്തിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് മോക്കും അതായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൊടുത്തു. ഞാൻ രാവിലെ വെള്ളമൊക്കെ കുടിച്ചു. ഇനി ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ 2 റോബസ്റ്റ പഴം കുറച്ച് പാലൊഴിച്ച് സ്മൂത്തി കണക്കാക്കാന്ന് വെച്ചു.
കാര്യം പാല് നോർമലി കുടിക്കാൻ പഞ്ചസാര ഇല്ലാതെ എനിക്ക് നല്ല പാടാണ്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ആക്കി കുടിക്കാന്ന് വെച്ചപ്പോൾ കുറച്ച് മധുരം വരുമല്ലോ. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. കുടിച്ചു നോക്കട്ടെ. മധുരമില്ല, അതിൻ്റെ ഒരു കുഴപ്പമേ ഉള്ളൂ. കുഴപ്പമില്ല. ആ റോബസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ നാട്ടിലെ റോബസ്റ്റ് അല്ല കേട്ടോ. ഇത് ഇവിടുത്തെ മറ്റേ ഫിലിപ്പീനി പഴം എന്ന് പറയും. അപ്പോൾ അതാണ്. അപ്പോൾ അതിന് ഭയങ്കര മധുരവും കാണൂല, ഒരു നോർമൽ മധുരം, പഴം കഴിച്ചു എന്നുള്ളൊരു ഫീല് വരില്ല. അപ്പോൾ അതും ഞാൻ കുറച്ച് പാലൂടി ഇട്ട് ആക്കിയെടുത്തു. മധുരം കുറവാണ്, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അമ്മ അവിടെ ചേച്ചിയൊക്കെ ആയിട്ട് വീഡിയോ കോൾ ചെയ്യണം, അപ്പം അതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് കുടിക്കട്ടെ. ഹായ്, അപ്പം ഇതാ ഒരാൾ ഓടി വന്നിട്ടുണ്ട് കേട്ടോ. കുടിക്കാൻ നോക്കട്ടെ, കൊടുത്തു നോക്കാം. എൻ്റെ കുഞ്ഞിന് ഇതൊന്നും പിടിക്കില്ല. അമ്മ കുടിച്ചു കാണിച്ചേരട്ടെ. ഇത് ജ്യൂസാണ്. നമ്മൾ ഗ്ലാസ്സിലൊന്നും കുടിക്കില്ല കേട്ടോ, കുറച്ച് ഇതിനകത്തുനിന്ന് ഒഴിച്ചതാ. ഇതാണ്, കുടിച്ചു നോക്കുന്നോ? കുടിച്ചോ കുടിച്ചോ, നല്ല ടേസ്റ്റ് ഇല്ലേ? ആ ബാവയ്ക്ക് ഇഷ്ടമായില്ല. അപ്പൊ ഇത് പെട്ടെന്ന് കുടിച്ചു വെക്കട്ടെ. ഞാൻ വന്നപ്പോഴത്തേക്ക് ഇതാ അമ്മ അമ്മയുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക കേട്ടോ. ദോശയും ചമ്മന്തിക്കറിയൊക്കെ കൂട്ടി ഇങ്ങനെ അമ്മ കഴിക്കുന്നുണ്ടായിരുന്നു. അതാ ആ സമയത്ത് നമ്മുടെ ചേച്ചി വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി അറിഞ്ഞിട്ടില്ല ഞാൻ ദാ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെയോ കിടന്ന് പറഞ്ഞതോ ക്യാമറയുടെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദേ പതുക്കെ വിളിച്ചപ്പോഴത്തേക്ക് ഇനിയിപ്പോൾ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ചേച്ചിയായിട്ട് കുറേ നേരം കത്തി വെച്ചുകൊണ്ടിരുന്നു. അങ്ങനെ രാവിലത്തെ പരിപാടി അക്കച്ചി അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇട്ടൊക്കെ അങ്ങോട്ട് ഇതാ ഇരുന്നതേ ഉള്ളായിരുന്നു. അങ്ങനെ അതൊക്കെയായിരുന്നു രാവിലത്തെ പരിപാടി. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു, പൊട്ടൊക്കെ ഇട്ട് സുന്ദരിയായി അല്ലേ? അല്ലേ?
ഇങ്ക ഇവിടെ കൊച്ചിന്റെ പാലിരിക്കുന്നുണ്ട്, അതാണ് ഇങ്ക എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ അലമാരിയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. കാര്യം ഡ്രസ്സൊക്കെ അലങ്കോലപ്പെട്ട് കിടക്കണം. അപ്പം അതൊക്കെ ഒന്ന് അടുക്കി പിടക്കി പറക്കി വെക്കണം. അമ്മ അടുക്കളയിൽ കുക്കിങ്ങിലാണ്. അപ്പോൾ പിന്നെ ഞാൻ ഈ പരിപാടി നോക്കാമെന്ന് വെച്ചു. രണ്ടിനൂടെ അടുക്കളയിൽ നിന്നിട്ട് ഒരു കാര്യമില്ല. ഞാൻ അമ്മയുടെ ഹെൽപ്പറായിട്ട് നിൽക്കാനേ പറ്റുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ വിളിക്കും. അപ്പം ഞാൻ തുണിയൊക്കെ മടക്കി വെക്കാം. നമ്മുടെ ഇപ്പോഴത്തെ അലമാരയുടെ കോലം കാണിച്ചു തരാം കേട്ടോ. ചേട്ടൻ്റെ ഈ ഒരു ഡ്രോയർ നമുക്ക് ഒതുക്കണം. ഇത് കുഴപ്പമില്ല, ഇത് ഇങ്ങനെ കിടക്കും. അപ്പം ഇതാണ് നമുക്ക് ഒതുക്കി പറക്കി വെക്കേണ്ടത്. പിന്നെ വരുമ്പോഴത്തേക്ക് എൻ്റെ ഡ്രോയറും ഒന്ന് ഒതുക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ മെയിൻ പരിപാടീസ്. അപ്പം നമുക്കതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാം. ഓക്കെ ഓക്കെ ബാബേ, ഓക്കെ. എന്താക്കും എന്തോ, ഞാൻ മടക്കി വെക്കും, അവൾ വാരി എറിയും, അതായിരിക്കും നടക്കാൻ പോവാ. അങ്ങനെ ചേട്ടൻ്റെ റൂം നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ചേട്ടൻ്റെ റൂം, അത് ഒതുക്കിയിട്ടുണ്ട്. ഇത് അമ്മയുടെ റൂം, അത് ഒതുക്കി. അങ്ങനെ രണ്ടും കഴിഞ്ഞിട്ടുണ്ട്. വാവ ഈ സമയത്ത് നമ്മുടെ കുറേ ബണ്ണൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുക അല്ലേ വാവേ? അല്ലേ? റോകൾ ഏകദേശം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം ഒതുക്കി. ഈ അമ്മയുടെ റൂയൊക്കെ ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഫുൾ ക്ലീനിങ് ആയിരുന്നു ഇന്ന്. ഇതാ നമ്മൾ റൂമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി തിരിച്ചിട്ടിട്ടുണ്ട്. കുറച്ച് അങ്ങോട്ടിരുന്ന സ്ഥലങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയൊക്കെ വെച്ചു. കൈയൊക്കെ ഫുൾ അഴുക്കായിട്ടോ. എന്ത് വാവ തൂത്തോ? വാവയാണ് കേട്ടോ ഇവിടെ തൂക്കിയൊക്കെ ചെയ്തത്. ഫുൾ വാവയാണ്. വാവ ഭയങ്കര തൂക്കാട്ടോ. വാവയാണ് ഫുൾ ക്ലീൻ ചെയ്തത് അല്ലേ? അല്ലേടേ? ഞങ്ങളിതാ ടേബിളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തു. ഇനി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റണം. പിന്നെ മോളുടെ ഇതൊക്കെ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ ഫുൾ ക്ലീൻ ചെയ്തല്ലേ? വാവയാണ് ഫുൾ ചെയ്തതല്ലേ? അവിടെയൊക്കെ ചെയ്തത് വാവയല്ലേ? അപ്പോൾ ഇനി ഇപ്പൊ ദാ 3:15 നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. വാവ പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല ഇന്ന്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് അച്ഛൻ്റെ അടുത്ത് പോകണം. ഇന്ന് അനിയൻ്റെയൊക്കെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ അവൻ വരുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ കേക്കൊക്കെ വാങ്ങണം. അപ്പോൾ കേക്ക് വാങ്ങിച്ച് മാമനെ കൊണ്ടു കൊടുക്കണം അല്ലേ? മാമനെ കൊണ്ട് കട്ട് ചെയ്യിക്കണം. സർപ്രൈസ് ആയിട്ടാണ് കേട്ടോ, അവൻ അറിഞ്ഞിട്ടില്ല നമ്മൾ കേക്കൊക്കെ വാങ്ങുമെന്നുള്ളത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടീസ്. അപ്പോൾ ഇതാ അമ്മ ദാ ഫുഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പം നമുക്ക് മൂന്നര കൂടി കേട്ടോ. അമ്മ ഇപ്പോൾ വാരിത്തരും, നമ്മൾ മൂന്നുപേരും കഴിക്കും. അയ്യോ.
അയ്യോ, തുപ്പി തുപ്പി തുപ്പി.
അവള് കഴിക്കില്ല.
എന്തിഷ്ടപ്പെട്ടില്ലേ? പച്ചച്ചോറിന.
കഴിച്ചില്ല.
പച്ചച്ചോറിന. മോരൊന്നും വേണ്ട, മോരൊന്നും വേണ്ട.
എനിക്കും ഇത്തിരി തരുമോ? കുറച്ച് മതി കേട്ടോ. ഗൈസ്, ഞാനിന്ന് ഡയറ്റാണ്. പക്ഷെ അമ്മ എൻ്റെ ഡയറ്റ് ചിക്കനും ചോറും ഒക്കെ എടുത്താ വാരി തന്ന് മുടക്കാൻ നോക്കുകയാണ്.
ഞാൻ വേറെ ഇട്ട് കൊടുക്കാം. ചോറുമായിട്ട് വന്നാലേ.
ഹലോ, അങ്ങനെ ഞങ്ങളിതാ പോകാൻ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ലേറ്റ് ആയിട്ടോ, 4, 4:30, 4:45 ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളിതാ പോകാനായിട്ടൊക്കെ ഇറങ്ങുകയാണ്. ഓരോരുത്തരായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. റെഡി ആയി കഴിഞ്ഞു. മോളെ കാണിച്ചു കേട്ടോ. നോക്കട്ടെ. ഒയ്യോ, ഇതാരാ? സുന്ദരിയായോടാ? കണ്ണാണോ വയ്യടെ?
Come on, പോവാം.
അങ്ങനത്തെ ഞാനും അമ്മയും ലേറ്റായി കേട്ടോ. അച്ഛനും മോളും ആദ്യമേ പോയി. നമ്മൾ ഓൾവേസ് ലേറ്റായിരിക്കും. എങ്ങനെയൊക്കെ ഒരുങ്ങാൻ നോക്കിയാലും ലേറ്റായിട്ട് അവസാനം നമ്മൾ ഇറങ്ങും. ദേ, അമ്മ എത്തി, ഞാനെത്തി. അപ്പോൾ നമുക്കിനി പോയി വണ്ടിയിലൊക്കെ കയറാം. എന്നിട്ട് കേക്ക് വാങ്ങാൻ പോകണം. ആ, ഓക്കെ. കണ്ണുവന്നിരിയോ?
വേറെ അടച്ചു വെക്കാൻ തരൂ. തല തിരിച്ചു.
ഇതാരടി കണ്ണാടിയൊക്കെ വെക്കുന്നേ?
അച്ഛൻ ചോദിച്ചാൽ എന്തിനു ചോദിക്കും ഇങ്ങോട്ട്.
അയ്യോ.
അച്ഛൻ വെച്ചിട്ടാ ചക്കൂനെ. ഇങ്ങോട്ട്.
അങ്ങനെ ഞങ്ങളിതാ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇതെന്താ ഇവിടെ ഇങ്ങനെ? അപ്പൊ നമ്മളിതാ ഇനി നേരെ കേക്ക് വാങ്ങാനായിട്ടാണ് കേട്ടോ. കേക്ക് നമ്മുടെ ഓപ്പോസിറ്റ് നെസ്റ്റോയിൽ നിന്ന് വാങ്ങാന്ന് വെച്ചു. പക്ഷേ കുറച്ച് ഞാൻ ലേറ്റ് ആക്കിയതുകൊണ്ട് നമ്മളാ തൊട്ടടുത്തുള്ള കുഞ്ഞു നെസ്റ്റോ ഉണ്ട്, അവിടെ വന്നിട്ടുണ്ട്. അവിടെ നിന്ന് വാങ്ങാനുള്ള പ്ലാൻ കേട്ടോ. ഇതാണ് ഞങ്ങളുടെ അടുത്തുള്ള കുഞ്ഞു നെസ്റ്റോ. ദേ ഇതാണമ്മേ. പാർക്കിംഗ് ഒക്കെ കിട്ടുമെന്ന് തോന്നുന്നു, അറിയില്ല. അങ്ങനെ നെസ്റ്റോയിലെത്തി നമ്മളിതാ നേരെ വന്ന് കുറേ കേക്ക് ഉണ്ടായിരുന്നു, കുറേ ഫ്ലേവേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നോർമലി വാങ്ങുന്ന ആ ഒരു ഫ്ലേവർ വാങ്ങാതെ ഒരുപാട് വലിയ കേക്ക് വേണ്ടായിരുന്നു നമുക്ക്. അപ്പം നമ്മളാകെ മൂന്നാലഞ്ച് പേരുള്ളൂ. അങ്ങനെ ദാ ഈ ഒരു ചെറിയൊരു കേക്ക് എന്ന് വെച്ചാൽ ഒരുപാട് ചെറുതല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മിൽക്ക് കേക്കായിരുന്നു നമ്മളെടുത്തത്. അപ്പം അതിൻ്റെ ടേസ്റ്റ് ഇന്നാൾ നമ്മൾ നോക്കണമെന്ന് വെച്ചിട്ട് പറ്റിയില്ല. അപ്പോൾ പിന്നെ ഇപ്പം തന്നെ അതങ്ങ് എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ ദാ നേരെ അതും ബില്ലാക്കിയിട്ട് നേരെ നമ്മൾ വീട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മളിതാ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ചെറിയ മഴക്കോളൊക്കെ കാണിക്കുന്നുണ്ട്. മഴ പെയ്യും എന്നുള്ള പ്രതീക്ഷ, പക്ഷെ നമുക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ.
അങ്ങനെ നമ്മളിതാ പൊക്കോണ്ടിരിക്കുക.
മഴ പെയ്യണ റോഡെല്ലാം ചളാവൂല്ലേ?
കുഞ്ഞുവാവ ദേ ഉറങ്ങി പാവം. കുറച്ച് ഇന്ന് ഉറങ്ങിയിട്ടേ ഇല്ലായിരുന്നു കേട്ടോ അവള്. അങ്ങനെ ദാ ഇപ്പൊ ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ മെട്രോ സ്റ്റേഷനിലെത്തിയിട്ട് സന്ദീപിനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. കുറേ നേരം അവനെ വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ ദാ അവസാനം എത്തിയിട്ടുണ്ട് നമ്മുടെ ആനിവേഴ്സറിക്കാരൻ. അങ്ങനെ അവനെയും എടുത്തിട്ട് നമ്മൾ നേരെ അച്ഛൻ്റെ അടുത്തേക്ക് പോകാമെന്ന് വെച്ചു. അപ്പോൾ അദ്ദേഹം അവൻ കുറച്ച് ലേറ്റായതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ നമ്മുടെ അടുത്ത്. അങ്ങനെ നമ്മൾ അച്ഛൻ്റെ റൂമിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അച്ഛനെ വെയിറ്റ് ചെയ്തേക്കാം കേട്ടോ. അച്ഛനെ വെയിറ്റ് ചെയ്ത് അങ്ങനെ ഒരുപാട് നേരമൊന്നും നിൽക്കേണ്ടി വന്നില്ല കേട്ടോ. അച്ഛൻ പെട്ടെന്ന് തന്നെ ഓടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ വന്ന് നമ്മുടെ കുഞ്ഞിനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ആ ഒരു ഇതിലിരിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത പ്ലാൻ ഇടുകയാണ് എങ്ങോട്ട് പോവാന്ന്. അപ്പം നമ്മളിതാ ആനിവേഴ്സറിയുടെ പാർട്ടിക്ക് പോവാട്ടോ.
ഷട്ടർ ക്ലോസ് അതാണ്.
ആ ചേട്ടാ, നമ്മള് ഇന്നാള് പോയില്ലേ നമ്മള് അവിടെ?
ഷട്ടർ, ഓക്കെ ഷട്ടർ. അച്ഛനുണ്ട്, നമ്മളെല്ലാവരും ഉണ്ട്. അപ്പം നമുക്ക് പോവാം. ഇവരുണ്ടായിരുന്നു ഫ്രണ്ടിൽ, നമ്മളെല്ലാം ബാക്കിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പം നമുക്കിനി അവിടെ എത്തിയിട്ടാണ്. നമ്മൾ കഴിഞ്ഞ തവണ വന്നതാ സെയിം ഷട്ടർ.
നമ്പറാണ്.
ഷട്ടർ ആ അവിടെ തന്നെ ആയിരുന്നു വന്നത്. അവരിപ്പോൾ ദാ വേലോട്ട് പോയിട്ടുണ്ട്. നമ്മൾ ഈ സമയത്ത് കേക്ക് എടുക്കാൻ വന്നു. ചെറിയ സർപ്രൈസ് അല്ലേ, അപ്പോൾ ചെറിയ സർപ്രൈസ് ആയിട്ട് എടുക്കാൻ വന്നു. കേക്ക് എടുത്തോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇരുന്ന് സെയിം
എനിക്ക്
എടുക്ക്. ഇഷ്ടപ്പെട്ടോ കേക്ക്? സന്ധ്യ നമ്മൾ കേക്ക് കൊണ്ടുവന്നത്.
പൊളിച്ച്.
ബാ കണ്ണുകൂടി വരട്ടെ, എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം.
നമുക്ക് ആരംഭിക്കാം.
വാവ ഇവിടെ ഇരി, വാവ ഇവിടെ ഇരി.
ബാവ ഇവിടെ ഇരിക്കും,
മാമൻ്റെ അടുത്ത് നിൽക്കണേ. ഹാപ്പി.
പതുക്കെ എടുക്കണേ. കണ്ണു വീഡിയോ എടുക്കുവോ?
ആ ഞാൻ
ഇത് മാറ്റി വെച്ചോ തൽക്കാലം.
ഒറ്റയ്ക്ക് മുറിക്കുന്നത് മോശമല്ലേ?
അതിനിപ്പം ബർത്ത്ഡേ
എപ്പൊക്കെ അങ്ങനെ വാവയെ കൂടെ വിളിച്ചത് ഇല്ലേ? വാവേ, വാവാക്കി വാവ ഇങ്ങനെ
ഇയാളെടുക്കോ? ഒരു മിനിറ്റടാ.
മോളെ ഷൂവും കൂടി അവിടെ കെട്ടി
വാവഞ്ഞോ ആരോ ഇവിടെ ഇരിക്കോ?
വാ
കട്ട് ചെയ്യാൻ പോണ.
മാമൻ്റെ കൂടെ പോയി കേക്ക് കട്ട് ചെയ്യുന്നോ?
വാ വാ, അച്ഛൻ ഒരുഞ്ഞോ? നമുക്ക് ഇവിടെ ഇരിക്കാം.
ചെല്ല, ഇല്ല കൊച്ചിവിടേക്കാ. കട്ട് ചെയ്തോ?
അച്ഛൻ ഇവിടെ ഇരുത്താം, ഇവിടെ ഇരുത്താം.
Happy wedding anniversary, happy wedding anniversary. കൈവിട്ടടേ. Happy wedding anniversary, happy
happy
മോള് പറഞ്ഞ happy wedding anniversary പറഞ്ഞേ.
wedding anniversary, happy wedding anniversary, happy wedding anniversary പറഞ്ഞേ.
ആ അത് അവക്ക് തന്നെ അങ്ങോട്ട്.
നമ്മളെ തലയിരിക്കുമ്പോൾ വാലാട്ടുന്നുണ്ട്. അച്ഛനും.
അച്ഛൻ വേറെ വെച്ചു. ഇനി അടുത്തത് കൊടുത്തോളൂ.
ഞാൻ അവർക്ക്
ആ.
അത് അതെടുക്കാനുണ്ട്.
അത് ഞാൻ എടുത്തോളാം.
അത് അത് സാരി കൊടുക്കും സന്ധ്യ ഇല്ലേ? അമ്മയ്ക്ക് കൊടുക്കും.
എന്റെ കുഞ്ഞിന്
കുഞ്ഞിനല്ല, കുഞ്ഞിനില്ല, ഇല്ല.
എന്നാ ഇത് കട്ട് ചെയ്താൽ ഞാൻ എടുത്തിട്ടുണ്ട്.
കേക്ക് കഴിക്കൂടി.
അതൊക്കെ കഴിക്കും, അതേ കഴിക്കും. അയ്യോ, കേക്ക് മാമൻ തരുന്നില്ല, ഇത്തിരി കഴിച്ചു, പിന്നെ കഴിച്ചോളും കൊച്ച്.
എന്നാ നീ കൊടു.
അച്ഛാ ഞാൻ കഴിക്കാം.
നിനക്കല്ല കൊച്ചിന്.
ബാക്കി ഇതാക്ക്.
പിന്നെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു കുറച്ച് ചേട്ടന്മാർക്കും അവിടുത്തെ സ്റ്റാഫിനും ഒക്കെ ബാക്കി കേക്കൊക്കെ കൊടുക്കാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ അതാ നേരെ കൊണ്ടുപോയി അവർക്കൊക്കെ കൊടുത്തു. അപ്പോൾ അവനാട്ടോ കൊടുത്തത്.
ആദ്യമേ നല്ല സൂപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ സാലഡ്.
പറഞ്ഞത് ഒരെണ്ണത്തിന് 80 80 ചില്ലറ വരും. അങ്ങനെ 10-15 ഐറ്റം ഉണ്ട് എല്ലാം കൂടെ.
അതാ ഇവരൊക്കെ ഇരുന്ന് കഴിക്കുക. അങ്ങനെ പ്ലേറ്റും വന്നു, മൈനീസും കെച്ചപ്പും സാധനങ്ങളും എല്ലാം വന്നു. എല്ലാവരും വെയിറ്റ് ചെയ്യും. ബിരിയാണി
ബിരിയാണി ബിരിയാണി. ഇത് തണുത്ത വെള്ളം തന്നെ നല്ല തണുപ്പുള്ള.
എന്താ കുറച്ച് റൈസും
അങ്ങനെ
ഇല്ല, എന്റെ കൂട്ടുകാർ ഇപ്പൊ വന്നവൻ ഉസാക്ക് അടിച്ചോ?
ചിക്കനും എടുത്തു. എല്ലാവരും കഴിച്ചോണ്ടിരിക്കുന്നു.
ഈ മാസം
ഇവിടെ സുന്ദരിയും കഴിക്കാം കേട്ടോ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മളിതാ പതുക്കെ താഴോട്ട് ഇറങ്ങാം കേട്ടോ.
Thank you for the food.
അത് കഴിഞ്ഞതാ നേരെ ഇനി അച്ഛൻ്റെ റൂമിൽ പോവാട്ടോ. അപ്പോൾ അവിടുന്ന് മോക്ക് അച്ഛനൊരു കൊടയും ഒരു ഫ്രോക്കും ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങാമെന്ന് വെച്ചു. അങ്ങനെ ദാ നേരെ അച്ഛൻ്റെ റൂമിൽ പോയി. അപ്പോൾ നമ്മുടെ ഒരു റിലേറ്റീവ് ചേട്ടനാണ് കേട്ടോ ഇത്. അപ്പം ആളും ഉണ്ടായിരുന്നു, സന്ദീപ് അവൻ വിളിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ആളെയും കണ്ടു. പിന്നെ കുറേ നേരം അവിടെ ഇരുന്നു. അച്ഛൻ്റെ റൂമിൽ എല്ലാവരും ഇല്ലായിരുന്നു. ബാക്കി രണ്ട് ചേട്ടന്മാർ നാട്ടിൽ പോയേക്കാണ്, ബാക്കി ഇതാ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ അവരൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അവർക്ക് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പതുക്കെ ഇറങ്ങി. അങ്ങനെ ദാ നേരെ വന്ന് വണ്ടിയിൽ കയറാമെന്ന് വെച്ചു. അപ്പോൾ അച്ഛന് ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ ഇവളെ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കായിരുന്നു. അവളെ വരുന്നില്ല വിടൂല എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അവൾ കരഞ്ഞ് വിളിച്ച അവസാനം നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതെ അച്ഛന് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ നമ്മളെയൊന്നും ഇപ്പം അങ്ങനെ മൈൻഡ് ചെയ്യത്തില്ല കേട്ടോ. എപ്പോഴും അതിപ്പോൾ അങ്ങനെയാണല്ലോ, കുഞ്ഞുവാവന്മാരുടെ അടുത്തായിരിക്കുമല്ലോ. അപ്പോൾ അതാ അവളുടെ അടുത്ത് ഇങ്ങനെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു. പിന്നെ നമുക്കും ഒരു ടാറ്റയൊക്കെ തന്നിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് നേരെ ഇനിയിപ്പോൾ അടുത്തതെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ കിസേസിലാണ് അച്ഛനൊക്കെ ഉള്ളത്. അപ്പോൾ അവിടുന്ന് നേരെ ഇനി നമ്മൾക്ക് അജ്മാൻ പോകണം. അജ്മാനിലാണ് സന്ദീപിനെ ഡ്രോപ്പ് ചെയ്യേണ്ടത്. അവൻ്റെ ഓഫീസും റൂമും ഒക്കെ അവിടെയാണ് കേട്ടോ. അപ്പം നേരെ പിന്നെ അങ്ങോട്ടേക്ക് വിട്ടു.
പക്ഷേ വലിയ ട്രാഫിക് ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ട്. ദേ അങ്ങനെ അവനെയും അവൻ്റെ റൂമിന് താഴെ കൊണ്ടുവന്നിറക്കി. അപ്പോൾ അവൻ നമുക്ക് ജസ്റ്റ് കുറച്ച് തണുത്ത വെള്ളമൊക്കെ വാങ്ങിച്ചു തന്നേക്കായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് വെള്ളം കുടിക്കാൻ ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ അത് കുടിച്ചു. ദേ അതാണ് അവൻ്റെ റൂം. അങ്ങനെ അവന് ടാറ്റ ഓക്കെയൊക്കെ പറഞ്ഞു. പതുക്കെ അവൻ്റെ അടുത്തുനിന്നും യാത്രയാവാന്ന് വെച്ചു. അപ്പോൾ അവനും ഒരുപാട് ഹാപ്പിയായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞങ്ങളും ഹാപ്പിയായി. അങ്ങനെ ഇനി അടുത്തതെന്ന് വെച്ചാൽ ഇതാ നേരെ റൂം എത്തുക എന്നുള്ളതാണ്. അപ്പോൾ വലിയ ട്രാഫിക് ഇല്ലാത്തതുകൊണ്ട് ഓൾമോസ്റ്റ് പെട്ടെന്ന് തന്നെ റൂം എത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മളിതാ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം 10 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ബൈ ബൈ.